ഹലോ, അന്നേരേ നമ്മൾ അമ്മയും മക്കളെല്ലാവരും കൂടെ നനയ്ക്കാൻ പോവാണ് കേട്ടോ. നമ്മളെ ചുമര് കെട്ടിയിട്ട് ഏകദേശം പകുതിയാക്കിയിട്ടുണ്ട്. അന്നേരം ഇന്ന് പണിക്കാരില്ല, അന്നേരം നനയ്ക്കാൻ പോവാണ്. ശ്യാമാട്ടനും ഇല്ല കേട്ടോ. അതുകൊണ്ട് അന്നേരം നനക്കൽ ഡ്യൂട്ടി ഇന്ന് ഞമ്മക്കാണ്. അന്നേരം ഇപ്പോഴാണ് വിളിച്ച് പറഞ്ഞാൽ പോയി നനച്ചിട്ട് വരണം, ഇന്ന് പണിക്കാരില്ല എന്നുള്ളത്. അന്നേരം ഇതാ പെട്ടെന്ന് ചായ കുടിയും കഴിഞ്ഞ് പോവാൻ വേണ്ടി നിൽക്കാണ് കേട്ടോ. ചക്കരയും കുഞ്ഞാപ്പൂ ഇതാ ഇവിടെ ഇറങ്ങി ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. ഇവിടുത്തെ മേക്കപ്പ് റാണി ഇറങ്ങിയിട്ടില്ല. മേക്കപ്പ് റാണി അവിടെ ഉണ്ട്, മേക്കപ്പ് റാണി കഴിഞ്ഞിട്ടില്ല.
ഞാനാണ് മേക്കപ്പ് പറഞ്ഞത്.
അതാ മേക്കപ്പ് കാരി വേഗം കഴിഞ്ഞിട്ടുണ്ട്. അന്നേരം ഇനി മുട്ട വെയിലത്ത് നടക്കണം കേട്ടോ. അന്നേരം ഞങ്ങൾ വേഗം പോയി വരാം. അന്നേരം വീട് പണിയൊക്കെ എന്തായി എന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ.
ഒരു മേക്കപ്പ് ചെലപ്പ് ശരിയാക്കുന്ന.
പോയിട്ട് വരാം. പോകുന്ന വഴി നമ്മൾക്ക് വീഡിയോസ് എടുത്തുകൊണ്ട് പോവാം.
അമ്മ
അപ്പോഴേ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന വല്ല കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ കൂട്ടാക്കിയേക്കണേ. ഞങ്ങൾ പോകുന്ന വഴിയാണിത്. അന്നേരം ഇപ്പോൾ ഇടക്കും തലക്കൊക്കെ വീഡിയോസ് വരുന്നുള്ളൂ. എന്നാൽ പരമാവധി എല്ലാ ദിവസവും ഇടാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ എടുക്കണ്ടിട്ടാ.
പൊന്നൂസ് പുറകുനിന്നാണ് വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ മുന്നിൽ ഇങ്ങനെ നടന്നു പോവുകയാണ് കേട്ടോ. അന്നേരം ഇവിടെ കുറച്ച് വോയിസ് ഓവർ ഇടാത്ത ഭാഗങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വോയിസ് വെച്ചത് കേട്ടോ.
കൊളാലേ.
കുഞ്ഞു വെയില് കുളൽ ഇതിൽ വീട്ടിലെത്തുമ്പോഴേ കഴിഞ്ഞിട്ട് വാടി.
ചെറിയ പുരിയല്ലേ.
അയ്യോ കുഞ്ഞു കുപ്പിച്ചിട്ടുണ്ടാവോ? കാരണം ഞങ്ങളിതാ അങ്ങനെ നടന്ന് പോവാണ് കേട്ടോ. ഇതിപ്പോ ആ ഇത് എടുക്ക്. നമുക്കാണെങ്കിൽ ചെറിയൊരു ജലദോഷമൊക്കെ പിടിക്കുന്നുണ്ട്.
കിളീന്റെ സൗണ്ട്.
അവരുടെ ഇവിടെ ഇങ്ങനെ ഒരു കുളം ഉണ്ട് കേട്ടോ.
ഇതാ കുളം കുളം
താഴെ വലിയൊരു കുളമുണ്ട്. ഈ കുളത്തുനിന്ന് വെള്ളം അടിക്കുന്നുണ്ട് കേട്ടോ. മോട്ടറിട്ട് വെള്ളം അടിക്കുന്നുണ്ട്.
അങ്ങോട്ട് വെച്ച്
മുകളിലേക്ക് കുറെ വീടുകൾക്കൊക്കെ വെള്ളം അടിക്കുന്നുണ്ട് തോന്നുന്നുണ്ട് ഇവിടുന്ന്.
ഇത് നല്ല വെള്ള.
നല്ല വെള്ളം തോന്നുന്നു, എനിക്കറിയില്ല.
ആ വീഡിയോയിൽ എന്തെന്നാ കാണുന്നേ? അവിടുന്ന് നല്ല കുളിക്കാം.
ഉം കുളിക്കാൻ എൻ്റെ അമ്മ അത് ചതുപ്പാണ്. അങ്ങോട്ട് പോയാ ചത്തു പോകും നമ്മള്. കടുവയും പുലിയൊക്കെ ഇറങ്ങിയിട്ട് ഇവിടെ വന്നിട്ട് വെള്ളം കുടിക്കുന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട് ഞാൻ. വാ വേഗം.
വല്ല കടുവയും.
ഈ വഴി ഞങ്ങൾ അങ്ങനെ വീട്ടിലേക്ക് പോക്ക് കുറവാണ് കേട്ടോ. ഞങ്ങൾ മേലെ വഴിയാ പോവാ. കയറ്റം കയറാനുള്ള മടി കാരണം ഇന്ന് ഇതിലേ ഒന്ന് പോയി നോക്കാണ്. ഈ വഴി ആദ്യമായിട്ടാണ് പോണത്.
അമ്മ അമ്മ
ഇത് നിരന്ന സ്ഥലം.
ആ ഇത് നിരന്ന സ്ഥലം.
അമ്മ, ഞാൻ ഉറങ്ങുമ്പല്ലേ ചൊപ്പനം
ആ ആ ചൊപ്പനം കണ്ടോ? അയ്യോ നമ്മളെ കുഞ്ഞാപ്പ് ചൊപ്പനം കണ്ട്. ചൊപ്പനം
ഇതെന്താ ഗ്രൗണ്ടോ?
അത് വയലാ, പശുവിനെല്ലാം കെട്ടുന്ന.
ഈരിറങ്ങിയ താന്നൊന്നും പോവില്ലല്ലോ.
ഇവിടെ ചവിട്ടിയൊക്കെ പോയിട്ട് നോക്ക്. ഇതാ പോലത്തെ സ്ഥലം. അങ്ങോട്ടോക്ക് അങ്ങോട്ടോക്ക്, എങ്ങനത്തെ സ്ഥലമാണ്.
ഏ
പുല്ല് മോൾക്ക് പൊന്തിയിട്ടുണ്ടെന്നുള്ളു പൊട്ടത്തിൽ.
എങ്ങനെ അപ്പൊ അങ്ങനെ പശുവിനെ അവിടെ കെട്ടുക?
അമ്മ അമ്മേന്റെ മുന്നിലേക്ക് പോകും. എന്നിട്ട് വീഡിയോ എടുക്കും. അപ്പൊ സെൽഫി പോലെ.
അരം അമ്മയും മക്കളും നല്ല മുട്ട വെയിലത്താണ് നടക്കണേട്ടോ.
കയറിട്ടാ
ഇപ്പൊ സമയം ഏകദേശം പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓ ഒരാളിവിടെ വെള്ളം കുടിയൊക്കെ തുടങ്ങി. ഒക്കിലാണ് ഇരിക്കണത്, എന്നാലും വെള്ളം കുടിയാണ് കേട്ടോ പരിപാടി. ഈ വഴി എവിടെ ചെന്ന് അവസാനിക്കുന്ന ഒന്നും അറിയില്ല ദൈവമേ.
ഞാൻ എനിക്ക് കുറച്ച് ഗ്ലൂക്കോസ് പൊടി ഇട്ടിനെ.
പോണുണ്ട് നല്ല റെഡിയായിട്ട്. അവിടെ താണ്ടാ പശുവിനെയൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ് കാണാനൊക്കെ. എൻ്റെ കുഞ്ഞൊന്ന് കൈ നിന്ന് ആഴെ വലിയ വണ്ടികളൊക്കെ പോണ്ടത് കുറച്ചേ കൈ കടഞ്ഞോടേ.
ഞാൻ പിടിക്കില്ല.
അയ്യോ എൻ്റെ കൈയൊക്കെ കടഞ്ഞു ഒടിഞ്ഞ്.
പ്രേതം ചക്കോ
എൻ്റെ പൊന്നു മക്കളെ, നടന്ന് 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 ഞങ്ങൾ ഊപ്പാട് തെളിഞ്ഞിട്ടുണ്ട്.
നമുക്കെന്തിന്റെ കുറച്ച് നേരം അവിടെ
പുതിയ വഴി കൂടെയൊക്കെയാണ് ഞങ്ങൾ വന്ന്. ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരു നല്ല പാറക്കല്ലൊക്കെ കണ്ടു കേട്ടോ. അന്നേരം ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ നിന്ന് ആ കുന്ന് വഴിയാണ് ഞങ്ങൾ എന്നും കയറി പോവാ.
ആ, അതിലെ കൂടെ നമ്മള് വരുന്നത്.
കുന്ന് കയറാനുള്ള മടി കാരണം കണ്ട കുറുക്ക് വഴി കൂടെയൊക്കെ കയറി വന്നു. ഇപ്പം ആകെ കിതച്ച് മടുത്ത്.
ചക്കോ കുറച്ച് വെള്ളം തൊടി.
അയ്യോ, അങ്ങനെ ഉള്ള കാടും മലയൊക്കെ കയറി ഞങ്ങൾ വഴി കണ്ടുപിടിച്ചു കേട്ടോ.
ടെമ്പിളാ.
കുഞ്ഞാപ്പുക്കുട്ടീനെ അടുത്ത് നടന്ന് നടന്ന് എൻ്റെ ഊപ്പാടിളകി. അയ്യോ, ഇതുണ്ടോ, അവിടുന്നാണ് വന്നത് ഞങ്ങൾ ഇത്ര ദൂരം. അയ്യോ അയ്യ മക്കളെ, നടത്താവൂല, എട്ടിൻ്റെ പണിയാണ്. നേരെ ഇതപ്പം എത്താനായി. ഇനിയിപ്പോൾ ഈ വളവ് അങ്ങോട്ട് കഴിഞ്ഞാൽ എത്തിപ്പോയി. തിരിച്ചു പോകുമ്പോൾ കുഴപ്പമില്ല, ഇറക്കായതുകൊണ്ട്.
അതാ നമ്മൾ വന്ന വഴി താഴെക്കൂടെ കാണുന്നു.
ആ വഴിയാണത്. പക്ഷെ അവിടെ എത്തുമ്പോൾ അത് ബ്ലോക്കാണ്. അവിടെ എവിടെയും കാണുന്നില്ലല്ലോ വഴീൻ്റെ അറ്റോ.
അതവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
അതവിടെ എവിടെയോ ബ്ലോക്കാണ്. അതുകൊണ്ട് ആ വഴിയാണ് അങ്ങനെ വരുന്നത്.
ഉം.
പക്ഷെ അതവിടെ എവിടെയോ ബ്ലോക്ക് ഉണ്ട്. നമ്മളതവിടെ വന്നപ്പോൾ കാടായി കണ്ടില്ലേ, ആൾക്കാർ നടക്കാത്തോണ്ട്. എൻ്റെ അമ്മ വജാ വജാ. ഇവിടെ ദാ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് വണ്ടി കാത്ത് നിൽക്കാൻ. അവിടെ ദാ ഫുൾ എ പ്ലസ് കിട്ടിയൊരു കുട്ടി. ഇങ്ങോട്ട് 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 ഒരാൾ വന്നോ കുന്തവും ഇല്ലാണ്ട് പോണു.
ഞാൻ
എ പ്ലസ് കിട്ടിയൊരു കൊച്ചിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിവിടെ ദാ കളിക്കുന്ന ഒരു ഗ്രൗണ്ട് ഉണ്ട്. പിന്നെ ഇതിവിടെ ദാ കുറേ പുതിയ പുതിയ വീടുകൾ വരുന്നുണ്ട്.
അമ്മ നേരെ പോണം. അപ്പൊ
ഈ വഴി ഇങ്ങനെ പോയാൽ ചക്കര എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീടൊക്കെ ഉണ്ട് എന്നാണ് ചക്കര പറയണത്.
ഏലിയോ
ഉം, ചക്കര എന്നുള്ള പെരുന്നാൾക്ക് പോയത് ഇത് വഴിയാണ്. അതായത് നമ്മളിതാ ഏകദേശം എത്താനായി. ഈ വഴിയൊക്കെ പിന്നെ എല്ലാവർക്കും സുര സുലഭമായിട്ടറിയാം, നമ്മൾ ഇടക്കിടക്ക് പോകുന്നതുകൊണ്ട്.
അല്ല, ഇവിടെ വീട് കെട്ടിയ സുഖ.
ഒരാളതാ ഇപ്പം തുള്ളിക്കളിച്ച് തുള്ളിക്കളിച്ച് പോകുന്നുണ്ട് കേട്ടോ. വെയിൽ മുത്തേ.
ഇവിടെ പണ്ട് തിണ്ട് കെട്ടിയിരുന്നേന്.
അങ്ങനെ നമ്മളിതാ ഏകദേശം എത്താനായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ നമ്മളെ വീട്ടിലെത്തിയിരിക്കുന്നു ഗെയ്സ്. ഇത് നമ്മൾ തറ കുറ്റി കട്ടല വയ്ക്കുമ്പോൾ വന്നാണ് കേട്ടോ, പിന്നെ ഇത് വഴിക്ക് വന്നിട്ടില്ല. അന്നേരം ഇതാ നമ്മളെ വീടാ, നമ്മളെ വീട് ജനലും വാതിലൊക്കെ വെച്ചിട്ടുണ്ട്.
ഇത് നമ്മളെ വീടാ, നിങ്ങളെ വീടല്ല.
ഇങ്ങനെ കാണുമ്പോൾ എന്തോ ഒരു സന്തോഷാന്നറിയോ. എൻ്റെ ദൈവമേ, ഇതൊന്ന് പൊന്തി കണ്ടിട്ട് ചത്താ മതി എന്ന് പറയുന്നൊരവസ്ഥയുണ്ടത്. ഏകദേശം ഈ ഒരു ഹൈറ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മളെ വീട്.
അല്ല, ഇതല്ലേ നമ്മൾ പറഞ്ഞ ഡോറ്?
ആ, അതാണ് ഡോറ്.
അതിന്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന
അമ്മ
അത് നമ്മളെ
എടി, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വേറെ വേറെ സ്ഥലമുണ്ട്. ഇന്റെ അടുക്കള.
അതാണ് സംഭവം. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ അടുക്കള വരുന്ന ഭാഗമാണ് കേട്ടോ. ഇപ്പുറ സൈഡിൽ ആ ഡോർ ഇപ്പോൾ പൊന്നൂസ് കാണിച്ചത് അവിടെ ഒരു അടുക്കളയും ഒരു ഡൈനിങ് ഏരിയയും കൂടെ അവിടെ വരുന്നുണ്ട്.
ഉം.
നമ്മളിവിടെ ഡൈനിങ് ഏരിയ ഹാളിൽ ഡൈനിങ് ഏരിയ ആയിരുന്നു ആദ്യം സെറ്റാക്കിയിരുന്നത്. പക്ഷേ ഹാളിൻ്റെ ഒരു വലിപ്പം നമുക്ക് ഡൈനിങ് ഏരിയയും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഹാൾ കുറച്ച് കുറച്ച് സൗകര്യം കുറഞ്ഞു. അന്നേരം ഞങ്ങൾ അടുക്കളേനോട് ചേർത്ത് ഒരു ഡൈനിങ് ഏരിയയും കൂടെ എടുക്കാമെന്ന് കരുതിയിട്ടാണ് ഇരിക്കുന്നത്. അതിപ്പോൾ ഒന്നും ബഡ്ജറ്റിലില്ല കേട്ടോ. ഏകദേശം വീടിൻ്റെ എല്ലാ പണിയും കംപ്ലീറ്റ് ആയതിനു ശേഷം അവിടെ ഒരു ഡൈനിങ് ഏരിയ വരും. അടുക്കളയും ഡൈനിങ് ഏരിയയും, ഡൈനിങ് ഏരിയയിൽ ഇറങ്ങിയിട്ട് അടുക്കളയിലേക്ക് വരാനുള്ളൊരു സെറ്റപ്പിലാണ് എടുക്കണത്. അങ്ങനെ ഒരു പ്ലാന് നമ്മൾ ഇട്ടതാണ്. അത് പ്ലാനിങ്ങിൽ ഉണ്ടായിരുന്നില്ല. അതിൻ്റെ കാര്യങ്ങളൊന്നും നമ്മൾ സെറ്റാക്കിയിട്ടില്ല. കാരണം അത് നമ്മൾ കുറ്റിയടിച്ച ആളെ പോയി ഒന്നുകൂടെ കണ്ടിട്ട് അവിടെ കണക്കൊക്കെ നോക്കിയിട്ട് എങ്ങോട്ട് എങ്ങനെയാന്നൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് ചെയ്യാൻ. അന്നേരം അതിൻ്റെ തീർപ്പായിട്ട് നമ്മളൊരു പ്ലാനിങ്ങിൽ അതുണ്ട് കേട്ടോ. പെട്ടെന്നൊന്നുമില്ല, പതുക്കെ ഉണ്ടാവുള്ളൂ. നമ്മൾ ചിലപ്പോൾ വീട്ടിൽ കൂടലൊക്കെ കഴിഞ്ഞിട്ടായിരിക്കാം ഡൈനിങ് ഏരിയേൻ്റെ കണക്ക് വരിക, അതൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. പതുക്കെ വരുവുള്ളൂ. അന്നേരം അങ്ങനെ ഒരു പ്ലാനും കൂടെ നമുക്കുണ്ട്, കുറച്ചുകൂടെ സൗകര്യത്തിന്. അന്നേരം നമ്മളിതാ നനച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല മുട്ട വെയില.
അമ്മ, എനിക്കിത് വീട് അറിയോ?
ആ കുഞ്ഞാച്ചു ഏത് വീടാ വേണ്ടേ നോക്കുന്നുണ്ട് കേട്ടോ. ഏത് മുറിയാണ് എന്നാണ് ആള് നോക്കുന്നത് കേട്ടോ.
ഇത്
അത് മുറിയാ വേണ്ടേ?
ഇതാ എനിക്കിതോ മതി.
ആ ചക്കു പൊന്നൂന് അത് മുറി വേണം.
നമുക്കും അതന്നെ മതി. എനിക്കും
ആ അവർക്ക് രണ്ടാൾക്ക് അത് മുറി വേണം.
പിന്നെ എനിക്ക് നീ വേണം.
അല്ല, എനിക്കെന്നത് ഇത്.
ഇവിടെ മുറിക്കുള്ള അടിയാണ് കേട്ടോ. ഇവിടെ തന്നെ
എനിക്കിത് ഇപ്പൊ അമ്മ വെള്ളം ഒഴിക്കുന്നത്.
ഇവിടെ ഓസ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഓസിനുണ്ടാക്കി ശ്യാമായിട്ട് ആ പൈപ്പിന്റെ അവിടെ എന്തോ ക്രാപ്പ് ഒപ്പിച്ചപ്പോ അത് പൊട്ടിപ്പോയി. അല്ലെങ്കിൽ ആ ഓസ് കറക്റ്റ് കൂടി പിടിച്ചപ്പോ നനച്ചു കഴിഞ്ഞിട്ടുണ്ടാവുമായിരുന്നു. ഇമാതിരി പണിയില്ലായിരുന്നു.
അമ്മ ഏതാ ബാത്റൂം?
ബാത്റൂം അതാ അവിടെ കുഞ്ഞു മുറി കണ്ട, അതാണ് ബാത്റൂം.
ഇതാ ഇത്
കുട്ടിക്ക് കാണിച്ചു കൊടുക്കടി ബാത്റൂം.
ബാത്റൂം.
ഇതാണോ ബാത്റൂം?
മുകളോട്ട് പോയിട്ട് എന്താ
അന്ന് നിങ്ങൾ
നിന്നെ വീഡിയോ എടുത്തതല്ല, നീ ചെയ്യുന്നതമ്മ ഒന്ന് കണ്ടപ്പോ എടുത്തതുള്ളൂ. നമ്മ എന്റെ കുട്ടീനെ എന്റെ കുട്ടീനെ വീട്ടിൽ പണിയെടുത്തിട്ടില്ല ആരും പറയില്ലല്ലോ അല്ലേ? എന്റെ കുട്ടീന്റെ വീട്ടിൽ എന്റെ കുട്ടി എന്തേലും പണിയെടുക്കണ്ടല്ലേ?
ഏതാ എന്റെ വീട്?
ഏതാ എന്റെ വീട്? ഞങ്ങൾക്കൊന്നും തിരിഞ്ഞിട്ടില്ല.
ഇതാ എന്റെ വീട്. അവിടെ വെക്കടി. ഞാനോ
എങ്ങനെ?
ഒരു കപ്പൊന്നുമില്ല.
ആ സ്കൂളിൽ ചേർത്ത് പോന്നുണ്ട്, കൊഴപ്പൊന്നുമില്ല.
ജനല് കുറച്ച് ദിവസമായിട്ടുള്ളൂ തോന്നല്ലോ വെച്ചിട്ട്.
ഉം മുത്തു മതി മതി, വെയില, വേഗം ഒഴിക്ക്, വേഗം ഒഴിച്ചിട്ട് വാ.
ഞാൻ എല്ലാം ചത്തു.
എല്ലാ സ്ഥലത്തും ഒഴിക്കണം ഇപ്പൊ ഈ മുട്ടം വെയിലും കൊണ്ടിട്ട്.
നിന്നെ വിളിക്കുന്നു.
നിന്നെ വിളിക്കുന്ന അമ്മമ്മ. കുഞ്ഞിക്ക് ഏത് റൂമാ വേണ്ടേന്ന്? ആ ഇത് റൂമാ വേണ്ട. എവിടെ ഒഴിച്ചോ? കുട്ടീന് പുറകത്ത് ആ കട്ടയിൽ തന്നെ ഒഴിച്ചോ, ബാക്കി കട്ടയിൽ കുട്ടിക്ക് എത്തൂല. ഒഴിച്ചിട്ട് വാ, ഭയങ്കര വെയില, അവിടെ എത്തൂല, നനയും ബാ.
ജനലിന്റെ അവിടെ വെക്കണ്ട, ജനലിന്റെ അവിടെ.
ഇവിടെ ഒരാൾ കുപ്പിയിൽ വെള്ളം മുക്കിയിട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടാ.
ആ മുക്കിയതല്ല,
അതിൽ നീ എങ്ങനെ കുപ്പിയിൽ പിടിക്കാ? അതിൽ കിട്ടുവോ?
അത് കിട്ടില്ല.
ഇവിടെ ഒരാൾ വെറുതെ നിൽക്കുന്നുണ്ട് കേട്ടാ.
പിന്നെ വീണ വെറുതെ.
വെള്ളം എടുത്ത് കൊടന്ന് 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 ഒരാൾ മടുത്ത് പോയിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്.
കത്തി എങ്ങനെ?
മതി.
You cannot.
എന്നെ പൊന്നിടുന്ന ചേച്ചിക്ക് മാത്രം വെള്ളം കൊടുത്താൽ മതിയോ? ഞാൻ കുറച്ച് എന്താ ചെയ്യുന്നത്?
ഇത് നമ്മളെ തകരയുടെ ചപ്പാണ് കേട്ടോ. അന്നേരം അവിടെ കണ്ടേരം ഞങ്ങൾ എന്താക്കി കുറച്ച് പറിച്ചെടുത്തു.
അമ്മായി തന്ന
കുറേയൊക്കെ അടുത്തുള്ളവരാരൊക്കെയൊക്കെ പറിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
കുറഞ്ഞില്ലേ കുറഞ്ഞില്ലേ കുറഞ്ഞില്ലേ
അന്നേരം കണ്ടേരം ഞങ്ങൾ ഒരു പിടി നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇലയില്ലേ ഏറ്റവും കൂടുതൽ വിറ്റമിൻ ഉള്ള സാധനമാണ്.
കൊറേ നുള്ളിപ്പോയിനി.
അന്നേരം നമ്മൾ കുറച്ച് നുള്ളി എടുത്തിട്ട് പോന്നു കേട്ടോ.
കയ്യമ്മ
എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ലാസ്റ്റ് കയറാൻ നേരത്താണ് കേട്ടോ പറിച്ചത്. അന്നേരം കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഉപ്പേരി വെക്കണം.
കയ്യം
ബാ.
മതിയില്ലേ?
ഈ കുഞ്ഞാപ്പൂനെ കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടാ. പോകുന്ന വഴിയിൽ കാണുന്ന എല്ലാത്തിലും കയറിയിരിക്കണ. നമ്മൾ മരത്തിൽ കയറിയ വീഡിയോസ് എടുക്കാൻ മറന്നു ഇല്ലേ? അവിടെ മരത്തിലെല്ലാം കയറിയിരുന്നു കേട്ടോ. അത് വീഡിയോസ് എടുക്കാൻ മറന്നുപോയി. നല്ല രസമുള്ളൊരു മരമെല്ലാം ഉണ്ടായിരുന്നു അവിടെ. വീഡിയോസ് എടുത്തിട്ടില്ല. ഇതിപ്പോൾ ഇവിടെ ആൾക്കാർ വൈകുന്നേരം ഇരിക്കുന്ന സ്ഥലം കേട്ടോ.
അത് ഷോർട്ട് വീഡിയോ എടുത്തു.
ഇവിടെ ബസ് സ്റ്റാൻഡിൻ്റെ അവിടുന്ന് അതിൽ ഷോർട്ടിലെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഷോർട്ട് കണ്ടാൽ മനസ്സിലാവും.
ആ ഇവിടെ ബസ്സൊക്കെ വരൂ.
ബസ്സല്ല, ഓട്ടോറിക്ഷയെല്ലാം കയറാൻ വേണ്ടിയിട്ടല്ലോ ഇരിക്കുന്ന. ആ അതാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ആൾക്കാർ ആണുങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ ഗെയിമെല്ലാം കളിച്ച് വർത്താനെല്ലാം പറഞ്ഞ് അവിടെ കുപ്പി കാര്യങ്ങളെല്ലാം ഉണ്ട് തോന്നിട്ട് ഇതൊക്കെ പരിപാടി ഉണ്ട്, കലാപരിപാടികൾ അവരിങ്ങനെ ഇരിക്കുന്ന സ്ഥലമാണ് കേട്ടോ.
അവിടെ കടയൊക്കെ ഇല്ലേ?
നമ്മളിനി ഇതുവഴി ഇങ്ങനെ പോകണം. ഇത് എസ്റ്റേറ്റിൻ്റെ വഴിയാണ് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ഇവിടെ ഗേറ്റ് വെച്ചേക്കണേ.
അമ്മ അവിടെ കടയുണ്ട്.
ഇതാണ് മെയിൻ റോഡ്, സർക്കാർ റോഡ് ഇതാണ് കേട്ടോ. ഞങ്ങൾ പോവാണ്. സമയം ഒന്നര മണിയാകാനായി ഗൈസ്. ഇത് കണ്ട ഇവിടെ കുത്തിയിരിപ്പാണ്, വരുന്നില്ല.
ഇനിയില്ലേ ഇവിടെ അല്ല, ഇവിടെ വീട് കെട്ടിക്കഴിഞ്ഞാ എന്നെ കൂടെ പറ നോക്കാം.
നമ്മൾ പോകുന്ന വഴികളിൽ ഇതുപോലത്തെ കുട്ടി കുട്ടി വീടുകളുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക് ഒക്കെ മറച്ചിട്ടുള്ള കുട്ടി കുട്ടീസ് വീഡിയോ. ഇതാണ് പണ്ടത്തെ ചോക്കോ കല്ലാണ് കേട്ടോ. ഇവിടെ കിണർ കുത്താൻ വേണ്ടിയിട്ട് മണ്ണ് കുഴിച്ചെടുത്തപ്പോൾ വന്നതാ.
ഏതാ അമ്മ? ഏതാ
അതാ കുഞ്ഞുവിൻ്റെ കയ്യിലുണ്ടായിരുന്നല്ലോ ഇപ്പോ.
ഇതാ അക്ക് കളിക്കാൻ വേണ്ടി
ആ അതന്നെ, അവിടെ വരച്ചോക്ക് തെളിയൂ. ഇത് കണ്ട വഴിയെല്ലാം പെറുക്കി നടക്കാണ് കേട്ടോ. ഡാ തെളിയുന്നുണ്ടാ? ഇത് ചോക്കോ കല്ലാണ്. ബാ പോവാ വാ.
ഒരു കല്ല് ഞാൻ എടുക്കട്ടെ.
മതി വാ.
എന്നാ ചെറിയൊരു കല്ലെടുക്ക അവിടുന്ന്.
ഞാൻ എടുത്തിട്ടുണ്ട്.
ചക്ക എടുത്തിന്.
അത് വേണ്ട, അത് തെളിയില്ല. അതാ പിന്നെ അതിൻ്റെ അകത്ത് നിറഞ്ഞെടുത്തിരിക്കടി ആ കുറെ കിടക്കുന്നതിനകത്ത്. ഇതാണ്ട് അതിൻ്റെ പല കളറിൽ കണ്ടോ കല്ലുകൾ, ചോപ്പ്, മഞ്ഞ, വെള്ള എന്നൊക്കെ
ചക്കു ചക്കനിക്ക് ഒരെണ്ണം തരണേ.
ആ
പറഞ്ഞിട്ട് കല്ലുകളാ. ഇത് കിണർ കുത്തുമ്പോൾ അതിൻ്റെ അടിയിൽ ഇങ്ങനെ വരും ഇതുപോലത്തെ ചോക്കോ കല്ലുകൾ.
നിറച്ചും കളിക്കാൻ.
പറയട്ടെ, ഇവിടുത്തെ
ഇതുണ്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ. ഇവിടുന്ന് അങ്ങോട്ടേക്ക് അക്കരെ കുന്ന്, മണ്ടക്കുന്ന് ഒക്കെ കാണാൻ ഭയങ്കര വ്യൂ ആണ് കേട്ടോ. നല്ല വ്യൂ പോയിന്റാ. നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ്. പക്ഷെ നമ്മൾക്കെല്ലാം മടിയാണ് കേട്ടോ. ആൾക്കാർ നോക്കുന്ന പറഞ്ഞിട്ട് നമ്മളങ്ങനെ ഇറങ്ങി വരില്ല.
ഇല്ല, ഇവിടെ വീട് കെട്ടിയാ പിന്നെ ഞമ്മളിവിടെ എപ്പോ.
ഈ സംഭവം എല്ലാവരും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞങ്ങളെ നാട്ടിൽ ഇതിനി ജണ്ട എന്ന് പറയും. ഇനി പൊങ്കാലിടണ്ട ജണ്ട എന്ന് പറഞ്ഞിട്ട് എന്താണെന്ന് വെച്ചിട്ടാ. ഇതിങ്ങനെ സർക്കാരിൻ്റെ ഭൂമികളിൽ ഇങ്ങനെ അളവെടുത്തിട്ട് അളന്നിട്ട് അവിടെ ഇങ്ങനെ ചെയ്ത് വെക്കും കേട്ടോ. സർക്കാർ ഭൂമി ഉണ്ടല്ലോ, ഫോറസ്റ്റ്, അവിടെയൊക്കെ ഇങ്ങനെ അളവെടുത്തിട്ട് ഇങ്ങനെ ഒരു അടയാളം വെക്കുന്നതാണ്. ഇത്ര ഏക്കർ കണക്കിന് സ്ഥലത്ത് ഇങ്ങനെ അളവ് വെക്കുന്നൊരു സംഭവമാണ് കേട്ടോ അത്. അതിന് നമ്മളെ നാട്ടിൽ ജണ്ട എന്നൊക്കെ പറയും. ഇനിയിപ്പോൾ ഓരോ നാട്ടിൽ എന്താ പറയുക എനിക്കറിയില്ല. അങ്ങനെ അളവ് വെക്കുന്ന സംഭവമാണ്. സർവേ കല്ല് പോലെ വെക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ അത്.